ഈ ഒരു ചെറിയ പെരുന്നാൾ സുദിനത്തിൽ ഇത്ര മനോഹരമായൊരു പ്രോഗ്രാം ഇവിടെ ഒരുക്കുമ്പോൾ ഫയോ ഇവന്റ്സിനൊപ്പം ചേർന്ന് ഇവിടെ നിങ്ങൾക്കൊപ്പം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് S S Gold and Diamonds, A R Gold and Diamonds, Popular Ventures, Black and Decker, Shanu Silks and Textiles, Kannakandi Fridge Centre, Marble Land, Cultures Shirt and Men Wedding, Marble Sanitary Fittings ഒക്കെ അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ നിങ്ങൾക്കൊപ്പം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അതിൻ്റെയൊക്കെ പ്രതിനിധികൾ ഇവിടെ വന്നിട്ടുണ്ട്. അവരോടൊക്കെയുള്ള നന്ദി കടപ്പാടും അറിയിക്കുകയാണ്. Then നമ്മളൊരു അടുത്ത സൂപ്പർ ഹിറ്റ് സോങ്ങിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ സ്വാഗതം ചെയ്തുകൊണ്ട് വീണ്ടും ഞാൻ കണ്ണൂരിൻ്റെ ഒരു പ്രിയപ്പെട്ട ഗായകനെയാണ് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. ഒരുപാട് ഫിലിം സ്റ്റാർസിനൊപ്പം വേദി പങ്കിട്ടുകൊണ്ട് വിദേശത്താണെങ്കിലും സ്വദേശത്താണെങ്കിലും നിരവധി സ്റ്റേജ് മെഗാ ഷോകൾ, നിരവധി ടെലിവിഷൻ ചാനലുകളിലൂടെ നിങ്ങളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഗായകനാണ് one Mister Saleel from Kannur.
അപ്പോൾ ഇവർക്കും അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇന്ന് ഒന്നിച്ചിട്ട് ഈദ് ആഘോഷിക്കാൻ വേണ്ടിയാണ് ഇവിടെ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ നമുക്കെല്ലാവർക്കും അടിച്ചു പൊളിക്കാം അല്ലേ? അപ്പോൾ സ്റ്റേജിൽ വരുമ്പോൾ നമുക്ക് പാടാനുള്ള ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യടിയാണ്. അപ്പോൾ ഒരു പാ ഒരു പാടുന്നതിന് മുന്നേ കയ്യടി കിട്ടിയാൽ ഭയങ്കര സന്തോഷമായിരിക്കും. Please, thank you. So ഇന്ന് കൂടുതലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മാപ്പിള പാട്ടുകളും അങ്ങനെ കുറച്ച് അങ്ങനെ അങ്ങനത്തെ ഒരു ടൈപ്പ് പാട്ടുകളായിരിക്കും കൂടുതലുണ്ടാവുക. ആ പാട്ടിന് കൂടുതൽ മൊഞ്ച് വരുന്നത് നിങ്ങളോട് അതിനൂടെ കൂടെ പാടുമ്പോഴും അതിനൂടെ കൈയടിക്കുമ്പോഴാണ്. അപ്പോൾ എല്ലാ സിംഗേഴ്സും വന്നിട്ട് എപ്പോഴും എല്ലാവരോടും ചോദിക്കും കൈയടിക്കൂ കൈയടിക്കൂ എന്ന്. പക്ഷെ നിങ്ങളുടെ സൈഡിൽ നിന്ന് അങ്ങനെ ചോദിക്കാനുള്ള ഒരു ഇട വരുത്തരുത്. നിങ്ങൾ കൂടെ നമുക്കങ്ങനെ ആ പാട്ടിൻ്റെ കൂടെ അങ്ങനെ പോവാം. അപ്പോഴാണ് അതിനൊരു ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒരു ദിവസം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അടുത്ത പാട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഒരു മലബാറിന് ഒരു ഒരു വേദിയിൽ പാ പാടാ പാട്ടൊഴിവാക്കാൻ പറ്റാത്തൊരു പാട്ടുകളാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്ന് പാടാം. കൂടെ പാടൂലേ? ഓക്കെ. ഏ ഓഹോ ഏ ഏ ഏ ഏ ഏ.
വാതിലിൽ ആ വാതിലിൽ കാതോർത്തു നീ നിന്നീലേ, പാതിയിൽ പാടാത്തൊര തേനൂറിടും മിഷലായി ഞാൻ. വാതിലിൽ ആ വാതിലിൽ കാതോർത്തു നീ നിന്നീലേ, പാതിയിൽ പാടാത്തൊര തേനൂറിടും മിഷലായി ഞാൻ. ചെഞ്ചുണ്ടിൽ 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 ചേർന്നു, ചെഞ്ചുണ്ടിൽ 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 ചേർന്നു. വാതിലിൽ ആ വാതിലിൽ കാതോർത്തു നീ നിന്നീലേ, പാതിയിൽ പാടാത്തൊര തേനൂറിടും മിഷലായി ഞാൻ. വാതിലിൽ ആ വാതിലിൽ കാതോർത്തു നീ നിന്നീലേ, പാതിയിൽ പാടാത്തൊര തേനൂറിടും മിഷലായി ഞാൻ. ചെഞ്ചുണ്ടിൽ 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 ചേർന്നു, ചെഞ്ചുണ്ടിൽ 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 ചേർന്നു. കാണാനോരോ വഴി തേടി കാണും നേരം വിഴിമൂളി ഓമലേ നിന്നീലയോ നാണമായി വഴുതീലയോ. പൊന്നാരം ചൊരിയുമളവിലവളിളകി മറയുമൊരു കടലായി, പൊന്നാരം ചൊരിയുമളവിലവളിളകി മറയുമൊരു കടലായി. കളിച്ചിരി നിറവുകൾ കണിമലരിതളും വിടരുമോ തരുമയിലായി. ചെഞ്ചുണ്ടിൽ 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 താനേ, ചെഞ്ചുണ്ടിൽ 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 താനേ. വാതിലിൽ ആ വാതിലിൽ കാതോർത്തു നീ നിന്നീലേ, പാതിയിൽ പാടാത്തൊര തേനൂരിടും മിഷലായി ഞാൻ. വാതിലിൽ ആ വാതിലിൽ കാതോർത്തു നീ നിന്നീലേ, പാതിയിൽ പാടാത്തൊര തേനൂരിടും മിഷലായി ഞാൻ.
അടുത്ത വേറൊരു സോങ്ങാണ് പാടുന്നത്. ഈ പാട്ട് എനിക്ക് എല്ലാവർക്കും, എനിക്ക് തോന്നുന്നു വെച്ചാൽ ഇവിടെ കോളേജ് സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴൊക്കെ ഈ സോങ് ഭയങ്കര നമുക്ക് ഒരു മെമ്മറബിൾ ആയിട്ടുള്ള സോങ് ആയിരിക്കും. അപ്പൊ കൂടെ അറിയെങ്കിൽ അത് കൂടെ പാടണം കേട്ടോ.
നിന്റെ പുഞ്ചിരിപ്പാലിനുള്ളിലെ, നിന്റെ പുഞ്ചിരിപ്പാലിനുള്ളിലെ പഞ്ചസാരയാവാ, നിന്റെ നെഞ്ചിലെ ദഫ് മുട്ടുമ എന്നും എന്റെ ആവാം. ഒപ്പനയ്ക്കു നീ കൂടുവാൻ മൈലാഞ്ചി മൊഞ്ചൊന്നു കാണുവാൻ, ഒപ്പനയ്ക്കു നീ കൂടുവാൻ മൈലാഞ്ചി മൊഞ്ചൊന്നു കാണുവാൻ, എന്തുമാത്രം എന്നാഗ്രഹങ്ങളെ മൂടി വെച്ചു എന്നോ. എൻ്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരൻ മുല്ലമുട്ടിലോറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എൻ്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ. എൻ്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചൊരു മുല്ലമുട്ടിലോറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എൻ്റെ കൂട്ടുകാരാ, സുൽത്താന്റെ ചേലുകാരാ.
എല്ലാരും നല്ലൊരു താളം തരുമോ? കൂടെ പാടോ?
കസവിന്റെ തട്ടമിട്ട് വെള്ളിയരഞ്ഞാണമിട്ട് പൊന്നിന്റെ കൊലുസുമിട്ടൊരു മൊഞ്ചത്തി.
ഇന്നാർക്കും നോമ്പൊന്നുമില്ലല്ലോ, എല്ലാരും നല്ല ബിരിയാണി കഴിച്ചിട്ട് വന്നല്ലേ? അപ്പൊ എല്ലാരും കൂടി ചേർന്ന് പാടിയാലോ? പാടോ? റെഡി?
കസവിന്റെ തട്ടമിട്ട് വെള്ളിയരഞ്ഞാണമിട്ട് പൊന്നിന്റെ കൊലുസുമിട്ടൊരു മൊഞ്ചത്തി.
തീ കൂന്താലി പുഴയൊരു വമ്പത്തി.
Everybody clap your hands.
ആ കസവിൻ്റെ തട്ടമിട്ട് വെള്ളിയരഞ്ഞാണമിട്ട് പൊന്നിൻ്റെ കൊലുസുമിട്ടൊരു മൊഞ്ചത്തി. കൂന്താലി പുഴയൊരു വമ്പത്തി, കൂന്താലി പുഴയൊരു വമ്പത്തി. അവളുടെ മുന്നും പിന്നും കണ്ടു നടന്ന പിന്നും മഹറും കൊണ്ടു നടന്ന കൂനി കൂനി താടി വളർത്തി പയറൂരി പാലുകൾ കയത്തി. കൂന്താലി പുഴയൊരു വമ്പത്തി, കൂന്താലി പുഴയൊരു വമ്പത്തി, കൂന്താലി പുഴയൊരു വമ്പത്തി, കൂന്താലി പുഴയൊരു വമ്പത്തി. ചെഞ്ചുണ്ടിൽ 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 ചേർന്നു, ചെഞ്ചുണ്ടിൽ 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 ചേർന്നു, ചെഞ്ചുണ്ടിൽ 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 ചേർന്നു, ചെഞ്ചുണ്ടിൽ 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 ചേർന്നു.
Thank you. Thank you so much.